പ്രിയമുള്ളവരെ, ഈ വരുന്ന ഡിസംബർ പതിനൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. ഞാൻ പത്താം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എന്റെ പേര് ജിജി സിൻസൻ. ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. തുടർച്ചയായി എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരുന്ന ഈ വാർഡിന്റെ അവസ്ഥ ഇന്ന് വളരെ പരിതാപകരമാണ്. നമുക്കറിയാം, നമ്മുടെ റോഡ്, കുടിവെള്ള പ്രശ്നം, മാലിന്യ പ്രശ്നം, തെരുവുനായ ശല്യം, അതുപോലെ തന്നെ നമ്മുടെ വാർഡിന്റെ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് അംഗൻവാടി ഇല്ല എന്നുള്ളത്. യു ഡി എഫ് ഭരണം നിലവിൽ വന്നാൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ചുരുങ്ങിയ നാളുകൾ കൊണ്ട് പരിഹാരം നേടാൻ നമുക്ക് സാധിക്കുമെന്ന് ഉറപ്പു തരുന്നു. അനിൽ അക്കരയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി പ- അടാട്ട് പഞ്ചായത്തിന് നിലവിൽ വന്നാൽ നമ്മുടെ പഴയ പ്രതാപം, അടാട്ട് എന്ന പഴയ പ്രതാപം നമുക്ക് ഒരുമിച്ച് വീണ്ടെടുക്കാം. ഒരു അടാട്ടുകാരൻ എന്ന നിലയിൽ നമ്മൾക്ക് അഭിമാനം കൊള്ളാനുള്ള ഒരു അവസരം കൂടിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നിങ്ങൾക്ക് നൽകുന്നത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മുടെ നാടിന്റെ എല്ലാ വികസനത്തിനും നമ്മുടെ കുടുംബത്തിലെ നിങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ എന്നെ പരിഗണിച്ച് ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പു തരുന്നു.